Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
അഖിലേന്ത്യാ സ്പീക്കേഴ്സ് കോൺഫറൻസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് എ.എൻ. ഷംസീർ. അഖിലേന്ത്യാ സ്പീക്കേഴ്സ് കോൺഫറൻസിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് സ്പീക്കർ എ.എൻ. ഷംസീർ. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സ്പീക്കറായ വിത്തൽഭായ് പട്ടേൽ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ഡൽഹി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നടന്ന അഖിലേന്ത്യാ സ്പീക്കേഴ്സ് കോൺഫറൻസിലാണ് എ.എൻ. ഷംസീർ കേരളത്തെ പ്രതിനിധീകരിച്ചത്. കോൺഫറൻസിൽ സംസാരിക്കാൻ സാധിച്ചത് ഏറെ സന്തോഷം നൽകിയതായി എ.എൻ. ഷംസീർ പറഞ്ഞു. സമ്മേളനത്തിൽ ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവെന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് എ.എൻ. ഷംസീർ സംസാരിച്ചത്. ജനാധിപത്യം എന്നത് വെറും ഒരു ഭരണരീതിയല്ലെന്നും മറിച്ച് ഓരോ വ്യക്തിയെയും ശാക്തീകരിക്കുന്ന ഒരു മാർഗമാണെന്നും അത് ജനങ്ങളുടെ പങ്കാളിത്തവും പ്രാതിനിധ്യവും മൗലിക അവകാശങ്ങളുടെ സംരക്ഷണവും ഉറപ്പാക്കണമെന്നും അദ്ദേഹം പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ചില ഗുരുതരമായ പ്രശ്നങ്ങൾ തന്റെ പ്രസംഗത്തിൽ സ്പീക്കർ സൂചിപ്പിച്ചു. ഗവർണറുടെ സ്ഥാനം ഒരു അലങ്കാര പദവിയാണെങ്കിലും കേന്ദ്ര സർക്കാർ ഈ പദവി ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് തികച്ചും അന്യായമായ നടപടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. തന്റെ സംസ്ഥാനത്ത് നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് ഗവർണർ 2 വർഷമായി അംഗീകാരം നൽകാതിരിക്കുന്നത് ജനങ്ങളുടെ ഇഷ്ടത്തെ അട്ടിമറിക്കുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യത്തിൽ ജനങ്ങളുടെ യജമാനന്മാർ അവരുടെ ഇഷ്ടത്തെ മാനിക്കാൻ ഗവർണർ തയ്യാറാകണമെന്നും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ സഭയിൽ ചർച്ച നടക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News bureau, Pathanamthitta.